പിറന്നാൾ ദിനത്തിൽ രണ്ട് സിനിമകളുടെ പ്രഖ്യാപനവുമായി ഉണ്ണി മുകുന്ദൻ. ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ റിലയൻസ് എന്റർടൈൻമെന്റ് ആണ് ഉണ്ണിയെ നായകനാക്കി രണ്ട് സിനിമകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മസിൽ അളിയൻ ഉണ്ണി മുകുന്ദൻ റിലയൻസ് എന്റർടൈൻമെന്റ് വരാനിരിക്കുന്ന രണ്ട് ഹിന്ദി സിനിമകളിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പങ്കുവയ്ക്കുന്നതിൽ ഞങ്ങൾക്ക് ആവേശമുണ്ട് എന്നാണ് റിലയൻസ് എന്റർടൈൻമെന്റ് പറഞ്ഞത്. ഈ പ്രഖ്യാപനം നടത്താൻ ഉണ്ണി മുകുന്ദന്റെ ജന്മദിനത്തേക്കാൾ മികച്ച ദിവസം വേറെയില്ലെന്നും സൂപ്പർ സ്റ്റാറിന് ജന്മദിനാശംസകൾ എന്നും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ ഇവർ കുറിച്ചു. മാർക്കോയ്ക്ക് ശേഷം പാൻ ഇന്ത്യൻ ആക്ഷൻ താരമായി മാറിയ ഉണ്ണി മുകുന്ദന്റെ അഭിനയ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവാണ് ഇത്. മലയാള സിനിമാ നടന്മാരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സഹകരണം സംഭവിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ അടുത്തിടെ പ്രഖ്യാപിച്ച മാ വന്ദേ എന്ന ചിത്രത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി അഭിനയിക്കുന്നുമുണ്ട്. പാൻ വേൾഡ് റിലീസ് ചിത്രമായ മാ വന്ദേ ഒരുങ്ങുന്നത്. ജോസി സംവിധാനം ചെയ്യുന്ന ഉടൻ ചിത്രീകരണം ആരംഭിക്കാൻ പോകുന്ന ചിത്രത്തിലും ഉണ്ണി മുകുന്ദൻ വേഷമിടുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ അടുത്തിടെ പ്രഖ്യാപിച്ച മാ വന്ദേ എന്ന ചിത്രത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായി അഭിനയിക്കുന്നുമുണ്ട്. പാൻ വേൾഡ് റിലീസ് ചിത്രമായ മാ വന്ദേ ഒരുങ്ങുന്നത്. ജോസി സംവിധാനം ചെയ്യുന്ന ഉടൻ ചിത്രീകരണം ആരംഭിക്കാൻ പോകുന്ന ചിത്രത്തിലും ഉണ്ണി മുകുന്ദൻ വേഷമിടുന്നുണ്ട്.